അതികമീനാജി, നമ്മൾക്കറിയാം ഇന്നിപ്പോൾ അങ്ങ് സത്യത്തിൽ ജന്മം കൊണ്ട് ഒരു മുസ്ലിം ആണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങ് ആ ഒരു ഇസ്ലാമിക കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളായത് കൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ അങ്ങയോട് ഞാൻ ചോദിക്കുക, അങ്ങേ രാഷ്ട്രീയക്കാരിയായിട്ടല്ല ഞാൻ കാണുന്നത്. ഇവിടെ നമുക്കറിയാം ഒരു നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ ഒരുപാട് രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ അവരുടെ വാക്കുകളിൽ മാത്രമേ ഈ ഏകത്വം കാണാറുള്ളൂ. സത്യത്തിൽ നരേന്ദ്രമോദിജി തന്നെയാണ് ഈ നാനാത്വത്തിൽ ഏകത്വം ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ അതിന് വിള്ളൽ സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയല്ലേ ഈ ഒരു ആസൂത്രിതമായിട്ടുള്ള ഈ ഒരു അജണ്ട നടപ്പിലാക്കുന്നത്? കാരണം KS ചിത്ര എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വാനമ്പാടിയായിട്ടുള്ള ചിത്ര ചേച്ചിയുടെ ആ ഒരു ഹിസ്റ്ററി നമ്മൾക്കെല്ലാം അറിയാം. എത്രയോ നാഷണൽ അവാർഡ് വാങ്ങിയിരിക്കുന്നു, എത്രയോ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയിരിക്കുന്നു, മറ്റ് സ്റ്റേറ്റുകളുടെ അവാർഡ് വാങ്ങിയിരിക്കുന്നു. അങ്ങനെ എത്രയോ പരിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന നമ്മുടെ ചിത്ര ചേച്ചി, അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ഹിന്ദു ഇനി മിണ്ടാൻ പാടില്ല, അതല്ലെങ്കിൽ രാമഭക്തരായിക്കോട്ടെ, BJPയോടോ RSSനോടോ ചേർന്ന് നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, ഭാരതത്തിന്റെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, ഇവരൊന്നും മിണ്ടാൻ പാടില്ല. മിണ്ടിയാൽ ആരായാലും, ഇനി അമിതാഭ് ബച്ചനായാൽ പോലും ഇത് തന്നെയായിരിക്കും നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന ആ ഒരു ഭീഷണി തന്നെയല്ലേ ഇതിലുള്ളത്? എങ്ങനെയാണ് അങ്ങയുടെ ആ ഒരു വീക്ഷണം വരുന്നത്?
ബൈജു, ഇതില് പ്രധാനമായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ധ്രുവീകരണം വരുത്തിക്കൊണ്ട് ഒരു വോട്ട് ബാങ്കാക്കി ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ഭരണം ഇവിടെ നിലനിർത്തുക എന്നതിന്റെ തന്ത്രമായിട്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ബോത്ത്, അത് രണ്ട് സൈഡും കൂടെ കൂടിയിട്ടുള്ള ഒരു ഒരു സെക്യുലറിസം അവർ ക്രിയേറ്റ് ചെയ്ത ഒരു സെക്യുലറിസം. ആക്ച്വലി നമ്മുടെ ഭരണഘടന സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ we the people of India എന്ന് പറഞ്ഞിട്ട്. അവിടെ we the people of the Hindu people എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മുസ്ലിം പീപ്പിൾ എന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടന എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേക ഒരു രാഷ്ട്രത്തെ അവർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഇമാജിനേഷൻ, ഒരു ഉട്ടോപ്യൻ ഇമാജിനേഷൻ ആയിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തെ സ്വപ്നം കണ്ടുകൊണ്ട് അവരിത് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഞാനിതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം KS ചിത്ര ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഗായികയാണ്. ബൈജു പറഞ്ഞ പോലെ തന്നെ നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡൊക്കെ വാരിക്കൂട്ടിയ കേരളത്തിന്റെ വാനമ്പാടി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ചിത്ര ചേച്ചി. അവർക്കെതിരെ നടന്ന സൈബർ ആക്രമണം അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അതിന്റെ എന്താണ് അതിന്റെ പുറകിൽ എന്നുള്ള കാര്യം അത് ഇപ്പൊ മേജർ രവി സാർ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് ശോഭന, നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നടിയായിട്ടുള്ള ശോഭന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വേദി പങ്കിട്ടു എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെയും ഇതുപോലെ തന്നെ സൈബർ ആക്രമണം കുറച്ച് മുമ്പ് ഈ ചിത്രചേച്ചിക്ക് സംഭവിച്ചതിന്റെ കുറച്ച് മുമ്പായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അതും കേരളത്തിലെ ജനത കണ്ടതാണ്. അപ്പൊ ഇതിലൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
ഒരു പ്രത്യേക വിഭാഗത്തെ സുഖിപ്പിച്ചുകൊണ്ട് അവരോട് പറയുകയാണ്, ഇതാണ് നിങ്ങളുടെ ശത്രു ഇവിടുത്തെ ഹിന്ദുക്കളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രു ഇവിടുത്തെ ഇത്തരം ആളുകളാണ്. അപ്പൊ നമ്മൾക്കതിരെ അവർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് അണിനിരന്നുകൊണ്ട് ഒരു ഒരു നിലനിൽപ്പ്, അതായത് നിങ്ങൾ ഉൾപ്പെടെയുള്ള വ്യക്തികളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഞങ്ങൾക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്ന. സത്യത്തിൽ മേജർ രവി സാറ് ചോദിച്ചത് വളരെ കറക്റ്റാണ്. ഇവർക്ക് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം? ഇവിടെ ആരാണ് സത്യത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത്? ഇവിടെ വർഗീയ കലാപങ്ങൾ നടന്നിട്ടുണ്ട് കേരളത്തില്. മാറാട് വർഗീയ കലാപം നടന്നിട്ടുണ്ടെന്നുള്ള വളരെ വ്യക്തമായിട്ട് അറിയാം. അതിന്റെ പുറകിൽ ആരെന്നും ഉള്ളതറിയാം. അതിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. പിന്നെ ഈ ഒരു രാമ ജ്യോതി തെളിയിക്കുക, അതോടൊപ്പം തന്നെ രാമനാമം ജപിക്കുക എന്ന് പറഞ്ഞു അവർ അവസാനം അവസാനിപ്പിക്കുന്ന വാക്കെന്താണ്? ലോകാ സമസ്യ സുഖിനോ ഭവന്തു. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ജനവിഭാഗം എല്ലാ ജീവജാലങ്ങൾക്കും സുഖം ഭവിക്കണം എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ അവര് ഒരു മതത്തെ പുകഴ്ത്തിക്കൊണ്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. രാമൻ എന്നത് നമുക്കറിയാലോ, നമ്മുടെ സനാതന ധർമ്മം ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരങ്ങളിൽപ്പെട്ട ഒരു അവതാരമാണ് രാമൻ എന്ന് പറയുന്നത്. അതിവിടെ കാലാകാലങ്ങളായിട്ട് ഇന്ത്യയിലെ ഭാരതത്തിന്റെ എല്ലാ ജനങ്ങളും അത് വിശ്വസിച്ചു പോരുന്നു, ആരാധിച്ചു പോരുന്ന ഒരു ആരാധനാമൂർത്തിയാണ്. അദ്ദേഹത്തെ മര്യാദ പുരുഷോത്തമൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ ആ രാമന് വേണ്ടി ഒരു ക്ഷേത്രം പണിയുക എന്നുള്ളത് ഒരുപാട് വർഷമായിട്ടുള്ള ഇവിടുത്തെ ആഗ്രഹമാണ്, ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അവിടെ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതമല്ല, അത് ഭാരതത്തിന്റെ സംഹിതയെ സ്നേഹിക്കുന്ന, സനാതന ധർമ്മത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും അതിനെ അംഗീകരിക്കാൻ പറ്റും. പക്ഷെ അത് അംഗീകരിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. നമുക്കറിയാമല്ലോ, മക്ക എന്നുള്ളത് മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലമാണ്. അത് അവരുടെ അവകാശമാണ് അവിടെ പോവുക, അവിടെ എന്നുള്ളത്. അതേപോലെ തന്നെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ് വത്തിക്കാൻ എന്ന പവിത്ര
അതികാജി ഒന്ന് ഹെഡ്സെറ്റ് ചേർത്ത് പിടിച്ച് സംസാരിച്ചോളാം. ഒന്ന് ഹെഡ്സെറ്റ് ചേർത്ത് പിടിച്ച് സംസാരിച്ചോളാം.
ഓക്കെ.
സംസാരിച്ചോളൂ.
അതുപോലെ തന്നെ ഭാരതത്തിലെ സനാതന ധർമ്മികളായിട്ട്, കേൾക്കുന്നുണ്ടോ ബൈജു? കേൾക്കുന്നുണ്ടോ?
യെസ് യെസ് യെസ്, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നു കേൾക്കുന്നുണ്ട്.
ഹലോ.
യെസ് യെസ്, കേൾക്കുന്നുണ്ട്.
ഭാരതത്തിലെ സനാതന ധർമ്മി, ഓക്കെ, ഭാരതത്തിലെ സനാതന ധർമ്മികളായിട്ടുള്ള ആളുകളുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു രാമക്ഷേത്രം നിർമ്മിക്കുക, അതിൽ ആരാധന നടത്തുക എന്നുള്ളത്. നമുക്കറിയാമല്ലോ, ഈ തർക്ക മന്ദിരം അത് തകർത്തതിന് ശേഷം അതിനു മുമ്പൊക്കെ നൂറ്റാണ്ടുകളോളം കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി വരികയും അന്തിമ വിധി വരികയും ഈ രാമക്ഷേത്രം അവിടെ ആ ക്ഷേത്രം പണിയുകയും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ആ തർക്ക മന്ദിരം ഡിമോളിഷ് ചെയ്തല്ലോ, അത് ഇല്ലാതാക്കി. അത് തകർത്തതിന് ശേഷം മുസ്ലിങ്ങൾക്ക് ആരാധിക്കാനും അവരുടെ എന്താണ് അവർക്ക് അവിടെ മസ്ജിദ് പണിയാനുമുള്ള സൗകര്യമുള്ള ഏറ്റവും കണ്ണായ സ്ഥലം നോക്കിയിട്ട് 5 ഏക്കറ കൊടുക്കുകയും അവിടെ പള്ളി പണിയാനുള്ള അനുവാദം നൽകുകയും ചെയ്തിട്ടുണ്ട് കോടതി. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്തരം സൈബർ ആക്രമണങ്ങൾ, ചിത്ര ചേച്ചി അതുപോലെ തന്നെ ശോഭന ചേച്ചി, ഇവർക്കൊക്കെ എതിരെ വരുന്ന സൈബർ ആക്രമണങ്ങൾ നാം കാണുന്നത് വളരെ വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. അവരുടെ പുറകിൽ അവർക്ക് രാഷ്ട്രീയ ധ്രുവീകരണമാണ്, മത ധ്രുവീകരണമാണ്. അതുകൊണ്ടൊരു രാഷ്ട്രീയ മുതലെടുപ്പും അവർക്ക് ഇവിടെ കസേര, ഭരണ കസേര നിലനിർത്തുന്നതോടൊപ്പം തന്നെ അത് കാലാകാലങ്ങളിലേക്ക് അവരുടെ ഒരു 10 തലമുറയ്ക്ക് സമ്പാദിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങളെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ കേരളത്തിന്റെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇതിനെയൊക്കെ കാണുന്നത്. നമ്മൾ പറയില്ലേ ഈ പുര കത്തുമ്പോ വാഴ വെട്ടുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ഒരു സമീപനമാണെന്നാണ് ഞാനിതിൽ മനസ്സിലാക്കുന്നത്. ചിത്ര ചേച്ചിയോ അല്ലെങ്കിൽ ശോഭന ചേച്ചിയോ ഒക്കെ ഈ കാര്യത്തില് പ്രധാനമന്ത്രിയായിട്ട് വേദി പങ്കിട്ടു, അല്ലെങ്കിൽ ചിത്ര ചേച്ചിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അക്ഷതം ഏറ്റുവാങ്ങിക്കൊണ്ട് അവര് രാമനാമം ജപിച്ചു. പിന്നീട് അവർ പറയുന്നു 5 തിരിയുള്ള ദീപം കൊളുത്തണം ജനുവരി 22-ന് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിലെന്താണ് ഇത്ര പ്രശ്നമുള്ളത്? ആർക്കാണ് പ്രശ്നമുള്ളത്? പ്രശ്നമുള്ള ആളുകളുണ്ട്. അവരുടെ വ്യക്തമായിട്ടുള്ള ഉദ്ദേശം എന്താണെന്നുള്ളത് ഇവിടെ കേരളത്തിലെ ഈ 3.5 കോടി ജനങ്ങൾക്ക് വളരെ വ്യക്തമായി. പുഴുക്കുത്തുകളാണ് ഈ സംസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഈ ഭാരതത്തിന്റെ പൈതൃകം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന ചില ആളുകളുടെ വ്യക്തമായിട്ടുള്ള അജണ്ട അതിന്റെ പുറകിലുണ്ട്. അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അതിന് മതലക്ഷ്യമുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. വ്യക്തമാണല്ലോ. അത് മേജർ രവി സാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
Okay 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 okay. ഇനി അങ്ങ് നല്ല ലീവ് ചെയ്തോളൂ.
പിന്നെ ഇതുപോലെ
അങ്ങ് 10 മിനിറ്റ് ഇരിക്കാണ് പറഞ്ഞത്. പറഞ്ഞോളൂ, കൂട്ടിച്ചേർത്തു. പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ
എങ്ങനെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഇതുപോലെ തന്നെ ഇനി ഇപ്പൊ നമ്മൾ പറയും നമ്മുടെ ബാലകൃഷ്ണപിള്ള സാറിന്റെ മകൻ ഗണേഷ് കുമാർ സാർ, അദ്ദേഹവും ഇതുപോലെ അക്ഷതം ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹവും നല്ലൊരു പ്രസ്താവന. നമുക്കറിയാലോ, അദ്ദേഹം ലെഫ്റ്റ് ചേരിയുള്ള ഒരാളാണ്. ഒരുപാട് കാലം MLA മന്ത്രിയൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ചാൻസ് കിട്ടിയാൽ ഞാനിവിടെ പോകും, രാമനെ കാണും, അദ്ദേഹം പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹം സംഖ്യയാണ്. ആരാണോ ഇത് അല്ലെങ്കിൽ ഈ ഭാരതത്തിന്റെ പൈതൃകത്തോട് കൂടുതൽ അടുക്കുകയും ഭാരതത്തിന്റെ പൈതൃകത്തെ ഉൾക്കൊള്ളുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നത് അവരൊക്കെ സംഖ്യ എന്നൊരു പട്ടം ചാർത്തി കൊടുക്കുക എന്നത് വളരെ ലജ്ജാവഹരമാണ്. മാത്രമല്ല ഈ ആധുനിക കാലഘട്ടത്തിന് യോജ്യമല്ല ഇത്തരം കാര്യങ്ങൾ. നമ്മുടെ അവർക്കൊന്നും ഡെമോക്രസിയിൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. ഡെമോക്രസിയിൽ വിശ്വാസമില്ല, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമില്ല. അവരൊക്കെ ഇത്തരം കാര്യങ്ങളെ പുച്ഛിക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് സത്യത്തിൽ സുപ്രീം കോടതി വിധിയോടുള്ള വെല്ലുവിളിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
കാരണം എന്തുകൊണ്ടാണ് അവർ സൈബർ ആക്രമണം നടത്തിയത്? അവിടെ ജനുവരി 22-ന് നടക്കുന്ന ആ പരിപാടി ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിൽ എത്രമാത്രം വിഷമാണ് നിറച്ചിരിക്കുന്നത് എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇവരൊക്കെ ശരിക്കും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. വളരെയധികം മോശവും ലജ്ജാവഹവുമാണ് ഇവരുടെ പ്രവൃത്തികൾ. ഒരു നിലയ്ക്കും ഇവരുടെ ഒരു ഒരു വ്യക്തികൾക്കും ഇത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവരാരെ തൃപ്തിപ്പെടുത്തുന്നു, ആരെയാണ് ഇവർക്ക് പിന്നെ എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവരുടെ ഉദ്ദേശം ഒന്നുമല്ല. ഇവരുടെ ഉദ്ദേശം അവര് ഒരു ഇമാജിനറി വേൾഡിനെ സ്വപ്നം കാണും. അവര് അവരുടെ മനസ്സിലൊരു ലോകം, അതിനുവേണ്ടി ഇവര് പരിശ്രമിക്കും. ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ മുതലെടുപ്പ്, പിന്നെ ജനങ്ങൾക്കിടയിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊരു വർഗീയമായ വിഷം കുത്തിവെക്കുകയും ജനങ്ങളെ ധ്രുവീകരിച്ചുകൊണ്ട് അവരെ ഭിന്നിപ്പിച്ചുകൊണ്ട് പല രീതിയിലും രാജ്യത്തെ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാനേ ഇത്തരം വാക്കുകളും ഇത്തരം പ്രവൃത്തികളൊക്കെ ഉപകരിക്കുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
Okay okay okay.
ഇവിടെ ശരിക്കും മനസ്സിലാവുന്നുണ്ടോ?
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഇവിടെ ആക്ച്വലി നമ്മുടെ ഭാരതത്തിലെ എല്ലാ ആളുകളും ഭാരതീയരാണല്ലോ നമ്മളെല്ലാവരും. അപ്പൊ ഈ ഭാരതീയരായിട്ടുള്ള എല്ലാ ആളുകളും അവരുടെ റൂട്ട് തേടി പോകുമ്പോഴേ സദാ സനാതന ധർമ്മ വിശ്വാസികളാണ് എല്ലാ ആളുകളും. ഇവിടെ വന്ന് മതപരിവർത്തനം ചെയ്യപ്പെട്ട് പല ആളുകളും അവരുടെ വിശ്വാസം ചിലതായിരിക്കും. പക്ഷെ നമ്മളെല്ലാവരും ഇന്ത്യക്കാർ, ഭാരതീയരാണല്ലോ. ഭാരതത്തിന്റെ പൈതൃകത്തെ നമ്മൾ അംഗീകരിച്ച് ജീവിക്കണമല്ലോ. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ എങ്ങനെയാണ് വേണ്ടത്? അവിടുത്തെ പൈതൃകത്തെയും അവിടുത്തെ സംസ്കാരത്തെയും അംഗീകരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കാൻ പഠിക്കും. അപ്പൊ അവിടെ ഒരു പ്രശ്നവുമില്ല. എല്ലാം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ടും നമ്മൾ പരസ്പരം വളരെ പരസ്പര ബഹുമാനത്തോടു കൂടെയും ജീവിക്കുകയും സഹവർത്തിത്വത്തിലൂടെ നല്ലൊരു സമീപനത്തിലൂടെ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. ഇത്തരം സൈബർ ആക്രമണങ്ങളൊക്കെ പല വിധ്വംസക പ്രവർത്തനങ്ങളും ഭാവിയിലേക്ക് വരണം. ഒരു വ്യക്തി ഇത് കാണുമ്പോഴേ, ഇത് വളർന്നു വരുന്ന ഒരു കുട്ടി ഇത് കാണുമ്പോൾ അവന്റെ മനസ്സിലും ആ വിഷമാണ് അവിടെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ വളരെ മോശപ്പെട്ട ഒരു സമീപനമാണെന്ന് മാത്രമല്ല, വരും തലമുറയ്ക്ക് കൂടെ വളരെയധികം അവരെ വഴിതെറ്റി പോകുന്ന രീതിയിലേക്ക്, വഴിതെറ്റി ചിന്തിപ്പിക്കാൻ വരെ പ്രേരിപ്പിക്കുന്നതാണ്. കാരണം ഇതൊക്കെ ഇത്തരം സൈബർ ആക്രമണങ്ങളിലൂടെ ഇവര് സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? എന്ത് സന്ദേശമാണ് അവർ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മേജർ രവി സാറ് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ ചെറിയ കുട്ടികളടക്കം ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ കാണുകയും വളരുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന് ഇവർ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ആ ഒരൊറ്റ ചോദ്യമാണ് എനിക്ക് ഇവരോട്.
Okay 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 ഓക്കെ എന്നാല്
എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറ്? ഇപ്പം 2014 മുതൽ ഇത്രയും കാലം അദ്ദേഹം ഭരിച്ച എന്തെങ്കിലും ഒരു പറയൂ.
യെസ്, തുടർന്നോളൂ തുടർന്നോളൂ. ഞാനവിടെ ഗ്യാപ്പ് വന്നപ്പോ അങ്ങയുടെ സംസാരം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഇടപെട്ടതാണ്. തുടർന്നോളൂ.
ഓക്കെ. അപ്പൊ ഇതിൽ പറയാൻ പോകുന്നത്, അദ്ദേഹം ഭാരതം ഭരിച്ചു. ഇവിടെ എല്ലാ ആളുകൾക്കും എല്ലാ വിധത്തിലുള്ള ഇന്ത്യയിലെ എല്ലാ ആളുകളും നൽകപ്പെട്ടു. നമുക്കറിയാം, വീടാണെങ്കിലും ഗ്യാസ് കണക്ഷൻ ആണെങ്കിലും ഇപ്പൊ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ആണെങ്കിലും എല്ലാ വിധത്തിലും എല്ലാ സംസ്ഥാനങ്ങൾക്കും അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി അല്ലെങ്കിൽ ഒരു ഭരണാധികാരിക്ക് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറം അദ്ദേഹം ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഈ കേരളത്തിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലെല്ലാം കംപ്ലീറ്റ് കണ്ടതാ നമ്മുടെ ഈ ഭരണ സംവിധാനം, അവിടുത്തെ കാര്യങ്ങളൊക്കെ. കാരണം ഞാൻ വൈദ്യുതി ട്രാവൽ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് വളരെയധികം പുരോഗതിയും വികസനം എല്ലാ വിധത്തിലും ഒരു രാജ്യം നല്ല രീതിയിലേക്ക് പോകും. പിന്നെ രാമനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ബാബറി മസ്ജിദിനെ സംബന്ധിച്ചോളം ബാബറി മസ്ജിദിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കണം. 1526 ഇബ്രാഹിം ലോധി എന്ന ലോധി വംശത്തിലെ രാജാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാബർ അധികാരം പിടിച്ചടക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും 1528 ഈ തർക്കമന്ദിരം അദ്ദേഹം ഉണ്ടാക്കിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചരിത്രം അങ്ങനെ പറയുന്നു. അത് തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ രാമന്റെ അല്ലെങ്കിൽ സൂര്യവംശത്തിന്റെ ആ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ദശരഥന്റെ മകനായിട്ടുള്ള രാമൻ അവരുടെ ആസ്ഥാനം അയോധ്യ തന്നെയായിരുന്നു. നമുക്കറിയാലോ, KK Muhammad എന്ന ചരിത്രകാരൻ വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നു. മുഹമ്മദ് എന്താണ് പറഞ്ഞത്? അവിടെ ക്ഷേത്രം നിലനിന്നിരുന്നു. ഇനി അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ മാനിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് ഈ ആളുകൾ വിട്ടുനിൽക്കണമെന്ന് ഞാൻ അവരുടെ കാലിൽ അഭ്യർത്ഥിക്കുന്നു. ഇത്തരം ധ്രുവീകരണം വളരെ അപകടകരമായൊരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ നയിക്കുകയും വ്യക്തികൾക്ക് വളരെ ഒരു ഭീതി പരത്തുന്ന രീതിയിലേക്ക് വരും. കാരണം ഈ സോഷ്യൽ മീഡിയ ഒക്കെ പഴയ കാലഘട്ടമല്ല, ചെറിയ കുട്ടികളടക്കം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അപ്പൊ ഇത്തരം മെസ്സേജുകൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ഒരു ധ്രുവീകരണം അല്ലെങ്കിൽ ഒരു വഴിതിരിവ് വരുത്തുകയും വളരെ മോശപ്പെട്ട ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകുകയും ചെയ്യും ഇത്തരം പ്രവൃത്തികൾ. നമ്മുടെ മക്കളെ ഒരു സ്കൂളിലെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒരു സ്കൂളിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുമ്പോൾ തീർച്ചയായും ഇവിടെ ഒരു ഭാവിയെ സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ ഒരു രാജ്യത്തെ നയിക്കേണ്ടത് പുതിയ തലമുറയാണ്. അവരാണ് ഇപ്പൊ ഒരു ജനറേഷനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഭാവി തലമുറ കുട്ടികളെ വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മൾ ഇവരെ ഉന്നതിയിലേക്ക് എത്തിക്കുക.
അപ്പൊ ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ കുട്ടികളും തന്നെ ഇത്രയൊക്കെ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശോഭന, കേരളത്തിന്റെ പ്രിയ നടിയായിട്ടുള്ള ശോഭന ചേച്ചി, അതുപോലെ തന്നെ ചിത്ര ചേച്ചി, ഇവർക്കൊക്കെ എതിരെയുള്ള സൈബർ ആക്രമണം എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഒരു സാധാരണ വ്യക്തികളല്ല അവരൊന്നും. ഇതൊക്കെ ജനങ്ങള് മനസ്സിലാക്കുന്നു, കുട്ടികൾ മനസ്സിലാക്കുന്നു, അവരിത് കാണുന്നു, അവർ ചിന്തിക്കുന്നു. പഴയ കാലമൊന്നുമല്ല, ഇപ്പൊ കുട്ടികളൊക്കെ വളരെയധികം ഇതെന്താണ് വളരെ ബുദ്ധിശക്തിയുള്ള കുട്ടികളാണ്. അവർക്കതിനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ഇടത് വലത് ഡെമോക്രസി എന്ന് അവർ പറയുന്നുണ്ടല്ലോ, ഒരു സെക്യുലറിസം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ വ്യക്തികളുടെ ഒരു കൂട്ടുകെട്ടിന്റെ ഫലമായിട്ട് അവരുടെ പോരാളികൾ, സൈബർ പോരാളികൾ തന്നെയാണ് ഇതിന്റെ പുറകിൽ. മാത്രമല്ല അത് പൊതുസമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നു. അതോടൊപ്പം തന്നെ ഒരു പുതിയ തലമുറയെ കൂടെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഞാൻ.